അപ്രതീക്ഷിത വേർപാട്. പ്രേക്ഷകർക്ക് ദീപാവലി ആശംസകൾ സോഷ്യൽ മീഡിയയിലൂടെ നേർന്നതിന് തൊട്ടുപിന്നാലെ പ്രശസ്ത നടൻ അന്തരിച്ചു. വിശ്വസിക്കുവാനാകാതെ സിനിമാ ലോകവും പ്രേക്ഷകരും. ഹിന്ദി നടൻ ഗോവർദ്ധൻ അസ്രാണിയാണ് അന്തരിച്ചത്. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. 350-ലധികം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. ഷോലെ എന്ന ചിത്രത്തിലെ ജയിലറുടെ വേഷത്തിലൂടെയാണ് കൂടുതൽ പ്രശസ്തനായത്. ഭൂൽ ഭുലയ്യ, ധമാൽ, welcome തുടങ്ങിയ സിനിമകളിലാണ് സമീപകാലത്ത് അഭിനയിച്ചത്. ഗോവർദ്ധൻ അസ്രാണിക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. നടന് 84 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.